Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും തുടങ്ങാം. ഇന്നലെ രാത്രി പാതിരാത്രിക്ക് വൂൾസിനെതിരെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലായിരുന്നു ചെൽസി വിറ്റോർ പെരേരയുടെ വൂൾസിനെതിരെ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. വിറ്റോർ പെരേരയുടെ വൂൾസ് റെലഗേഷൻ ബാറ്റിലിരിക്കുന്ന സ്ട്രഗ്ലിംഗ് സൈഡാണ്. 3-1 എന്നുള്ള സ്കോർ ലൈനാണ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ചെൽസി വിജയിച്ച് കയറിയുള്ളത്. ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് ആണ്. പ്രത്യേകിച്ച് അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ എത്തിഹാദിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയാണ് എന്നതുകൂടി കൺസിഡർ ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് 3 പോയിന്റ്സ്. ആ ഒരു 5 മത്സരങ്ങളുടെ ആ ഒരു ബാരൻ വിൻലെസ് റൺ അവസാനിച്ചിരിക്കുകയാണ്, പണ്ടാറടങ്ങിയ റൺ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ എന്താണ്, ടോപ്പ് 4ലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ പോസിറ്റീവായിട്ട് സംസാരിക്കാനുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ മത്സരത്തിലെ ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് അത് മറ്റൊന്നുമല്ല, ട്രെവോ Chalobah എന്ന് പറയുന്ന ചെൽസിയുടെ അക്കാഡമി പ്രൊഡക്റ്റിൻ്റെ തിരിച്ചുവരവിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിലെ പ്രകടനത്തെക്കുറിച്ചും തന്നെയാണ്. Man of the match performance ആണ് വൂൾസിനെതിരെ ട്രെവോ Chalobah പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. Incredible performance. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു തിരിച്ചുവരവിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കണം. അപ്പോൾ അതുതന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്ന മെയിൻ സംഭവം. ഈ ട്രെവോ ചലോബയുടെ ട്രീറ്റ്മെൻറ്റ്, ക്ലബ്ബ് ഏത് രീതിയിലാണ് അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തത്, അത് ശരിയാണോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം. അപ്പോൾ എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന് നിങ്ങൾക്ക് വിയോജിപ്പ് അറിയിക്കാം, നോ പ്രോബ്ലം. പക്ഷേ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ തുറന്നു പറയും. ഇവിടെ ട്രെവോ ചലോബയെ ട്രീറ്റ് ചെയ്ത ആ ഒരൊറ്റ രീതി കൺസിഡർ ചെയ്താൽ മാത്രം തന്നെ ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാരെ നമുക്ക് സാക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ എന്താണ്, നമ്മുടെ ഓണർഷിപ്പിൻ്റെ പെറ്റുകളാണ് ഈ ചെങ്ങായിമാർ, ലോറൻസ് സ്റ്റുവർട്ട് ആണെങ്കിലും പോൾ വിൻസ്റ്റൻലി ആണെങ്കിലും. അപ്പോൾ അവന്മാരെ സാക്കിയൊന്നുമില്ല. പക്ഷേ ട്രെവോ ചലോബയെ ട്രീറ്റ് ചെയ്ത രീതി, അവരുടെ ഡിസിഷൻ മേക്കിംഗ്, അവരൊറ്റ കാരണം മതി ഇവന്മാരെ സാക്ക് ചെയ്യാൻ. വേറെയും ഇഷ്ടം പോലെ കാരണങ്ങളുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഈ ഒരൊറ്റ കാരണം മതി. അതായത് ട്രെവോ Chalobah വേൾഡ് ക്ലാസ് പ്ലെയറാണ് എന്നുള്ളൊരു വാദമൊന്നും എനിക്കില്ല. ഓക്കെ, അതാദ്യം തന്നെ അടിവരയിട്ട് പറയുകയാണ്. പക്ഷേ ട്രെവോ Chalobah ഒരു ബോയ്ഹുഡ് ചെൽസി ഫാനാണ്. അദ്ദേഹത്തിൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബാണ് ചെൽസി, കോബാം പ്രൊഡക്റ്റാണ്. മാത്രമല്ല നല്ല രീതിയിലുള്ള പാഷനേറ്റ് ആയിട്ടുള്ള പ്ലെയറാണ്, വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഡിഫൻഡറാണ്. പല പൊസിഷനിലും അദ്ദേഹത്തെ നമുക്ക് കളിപ്പിക്കാൻ പറ്റും. അത്തരത്തിൽ യൂസ്ഫുൾ ആയിട്ട് ഏതൊരു സ്ക്വാഡിലും ഉൾപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ട്രെവോ Chalobah എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഓക്കെ, ട്രെവോ ചലോബയെ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ, അദ്ദേഹത്തെ വിൽക്കണമെങ്കിൽ, കാരണം അക്കാഡമി പ്രൊഡക്റ്റുകളെ വിറ്റ് കഴിഞ്ഞാൽ നല്ല പ്രോഫിറ്റ് കിട്ടും, പ്യുവർ പ്രോഫിറ്റ് ആണല്ലോ. അപ്പോൾ അത് ബുക്സ് ബാലൻസ് ചെയ്യാൻ അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഇവന്മാർ ചെയ്യും. ഓക്കെ, അങ്ങനെ വിൽക്കാനാണ് പ്ലാൻ എങ്കിൽ, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള പ്ലെയേഴ്സിനെ കൊണ്ടുവരണം. അതായത് ടോപ്പ് ക്വാളിറ്റി പ്ലെയേഴ്സിനെ കൊണ്ടുവരണം. അല്ലാതെ ആവറേജ് അല്ലെങ്കിൽ ഈവൻ ബിലോ ആവറേജ് ആയിട്ടുള്ള ചിലരൊക്കെ ചാമ്പ്യൻഷിപ്പ് ക്വാളിറ്റി എന്ന രീതിയിൽ പോലും വിളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സിനൊക്കെ കൊണ്ടുവന്നിട്ട് ഈ ട്രെവോ ചലോബയെ പോലെയുള്ള ബോയ്ഹുഡ് ചെൽസി ഫാൻസിനെ ടീമിൽ നിന്നും ഫോഴ്സ് ചെയ്ത് പുറത്താക്കി കഴിഞ്ഞാൽ അതിനെ തോന്നിവാസം തന്നെ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എന്താണ് ട്രെവോ ചലോബയോട് ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് ചെയ്തത്, ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ ചെയ്തത്? ഈവൻ എൻസോ മരെസ്കയും ഒരു പപ്പറ്റിനെ പോലെ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ പറയുന്ന എങ്ങനെ തൊണ്ട തൊടാതെ വിഴുങ്ങിയ ഒരു സിറ്റുവേഷൻ നമുക്ക് ആദ്യം ഈ സീസൺ തുടക്കത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പ്രീ സീസൺ ടൂറിൽ US-ലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ചെങ്ങാനെ കൊണ്ടുപോയില്ല, ഒന്ന് അസസ് ചെയ്യാൻ പോലും മാനേജർക്ക് ഒരു അവസരം പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാനേജറെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു, നമുക്ക് വേറെ കുറേ പ്ലെയേഴ്സൊക്കെ ഉണ്ട്, അപ്പോൾ ട്രെവോ ചലോബയെ നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്നുള്ള രീതിയിൽ. അതിന് മുമ്പ് വലിയ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ട്രെവോ Chalobah സൈൻ ചെയ്തിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ചലോബയെ ഫോഴ്സ് ചെയ്ത് പുറത്താക്കാൻ ശ്രമിച്ചതെന്ന് വെച്ചാൽ ഡിസാസിക്കും ബദിയശീലിനും ഒക്കെ പോലുള്ള പ്ലേയേഴ്സിന് വേണ്ടിയിട്ട്. ഓക്കെ, അവന്മാരൊക്കെ വേൾഡ് ക്ലാസ് പ്ലേയേഴ്സാണല്ലോ. ഓക്കെ, ആളിനെ US ടൂറിലേക്ക് കൊണ്ടുപോയില്ല. പിന്നെന്താണ്, ആളങ്ങനെ ഫോഴ്സ് ചെയ്യാണ്, നിന്നെ ഞങ്ങൾക്ക് വേണ്ടടാ, ഇറങ്ങിപ്പോടാ എന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു 14-ാം നമ്പർ ജേഴ്സി അദ്ദേഹം ക്ലബിലിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ അത് പിടിച്ചു പറിച്ച് മേടിച്ചിട്ട് ജോ ഫെലിക്സിന് കൊടുക്കുന്നു. അതായത് ജോർജ് മെൻഡസിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ളൊരു സൈനിങ് ആണ് ജോ ഫെലിക്സിൻ്റെ സൈനിങ്. അങ്ങനെ ആ ചങ്ങായിക്ക് ആ നമ്പർ കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ നമ്പറിന് പ്രത്യേകത കൂടിയുണ്ട്, എന്തുകൊണ്ടാണ് ഈ 14-ാം നമ്പർ Chalobah എടുത്തതെന്നുള്ളത്. അതങ്ങനെ എല്ലാവരും ചൂസ് ചെയ്യുന്നൊരു നമ്പറൊന്നുമല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഓർമ്മക്കായിട്ട്, അമ്മ മരണപ്പെട്ടു പോയി, അമ്മയുടെ ഓർമ്മക്കായിട്ട് ചൂസ് ചെയ്തിട്ടുള്ളൊരു നമ്പറാണ്. അപ്പോൾ ആ നമ്പറും വേറൊരാൾക്ക് കൊടുക്കുന്നു, ചവിട്ടി പുറത്താക്കുന്നു. ഒടുവിൽ ക്രിസ്റ്റൽ പാലസിലേക്ക് ചെങ്ങായി ലോണിൽ പോവാണ്. അവിടെ മെയിൻ മാനായിട്ട് ഡിഫൻസിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാർക്ക് ഗെഹിക്കൊപ്പം. അങ്ങനെ നല്ലൊരു ഇമ്പാക്റ്റും ചെങ്ങായി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, 3 ഗോളുകളും അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇവിടെയുള്ളവന്മാരൊക്കെ പോങ്ങന്മാരാണ്, ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ കായ് കൊടുത്ത് മേടിച്ചുകൊണ്ട് വരുന്ന ചെങ്ങായിമാരനെ കൊണ്ടൊന്നും ഒരു ഗുണമില്ല എന്നുള്ളൊരു മനസ്സിലാക്കൽ ഇവിടെ മാനേജർക്ക് സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫാൻസിനൊക്കെ നേരത്തെ തന്നെ മനസ്സിലായിട്ടുള്ള സംഭവമാണ്. അങ്ങനെയുള്ള ഒരു ബോധ്യപ്പെടൽ ഒരു സംഭവം ഇവിടെ വരുന്നു. അപ്പം എന്താണ് പിന്നെ ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. ഫൊഫാനൊക്കെ ഇഞ്ചുറി പറ്റുന്നു, ബദിയശീലിന് ഇഞ്ചുറി പറ്റുന്നു. പിന്നെയുള്ളത് ഡിസാസിയാണ്. അപ്പോൾ ഈ ഡിസാസിക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ ചെങ്ങനെ പറഞ്ഞത്. പക്ഷേ ഡിസാസിനെ നമ്പാൻ പറ്റൂല അത്ര. അയ്യോ നമ്പാൻ പറ്റൂലേ, ഇപ്പോഴാണോ മനസ്സിലായത്? ഓക്കെ, എന്നാൽ ട്രെവ് തിരിച്ചു വാ, വായോ. ഒരു മടിയും കൂടാതെ ചങ്ങായി തിരിച്ചു വരുന്നു, ഒരു മടിയും കൂടാതെ. മാത്രമല്ല എന്തെങ്കിലും തരത്തിലുള്ള റെസിസ്റ്റൻസോ ഒന്നും അദ്ദേഹത്തിന് വന്നിട്ടില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബാണ്. തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്നു എന്ന് മാത്രമല്ല സ്ട്രെയിറ്റ് ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയാണ് ഇന്നലെ ബോൾസിനെതിരെ. എന്നിട്ടോ ടോപ്പ് ക്ലാസ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, man of the match performance കാഴ്ചവെക്കുന്നു. അതിന് ആ ഒരു ഹാർട്ടും ഡിസയറും ഒപ്പം എബിലിറ്റിയും വേണം, അല്ലാതെ നടക്കൂല. കാരണം ഡിഫൻസിൽ കാര്യമായിട്ടുള്ള പ്രശ്നം നമുക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നല്ലോ. പക്ഷേ ആ ഒരു ലെഫ്റ്റ് സൈഡഡ് സെൻറ്റർ ബാക്കായിട്ട് ഫാന്റാസ്റ്റിക് പെർഫോമൻസ് നമുക്ക് ചലോബയുടെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നു. അഗെയിൻ ഞാൻ പറയാണ്, ആളൊരു വേൾഡ് ക്ലാസ് ഡിഫൻഡറോ ഒന്നുമല്ല. പക്ഷേ ആളിനെ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ, ആളിനെ പറഞ്ഞയക്കണമെങ്കിൽ അവിടെ അദ്ദേഹത്തെക്കാൾ ബെറ്റർ ആയിട്ടുള്ള പ്ലെയറിനെ കൊണ്ടുവരാൻ ശ്രമിക്കണം. പക്ഷേ ഇങ്ങനെയുള്ള പ്ലെയേഴ്സിനെയൊക്കെ സ്ക്വാഡിൽ യൂട്ടിലൈസ് ചെയ്യലാണ് ഒരു ക്ലബ്ബ് ചെയ്യേണ്ടതായിട്ടുള്ള സംഭവം. കാരണം ഒരു പ്രശ്നവുമില്ലാതെ ആ ക്ലബിന് വേണ്ടിയിട്ട് ഏത് പൊസിഷനിലും കളിക്കാൻ ചെങ്ങായി റെഡി ആയിരിക്കും, സ്ക്വാഡ് പ്ലെയറായിട്ട് നിലകൊള്ളാൻ ചെങ്ങായി റെഡി ആയിരിക്കും. അങ്ങനെയുള്ള പ്ലെയേഴ്സിനെയൊക്കെയാണ് ഇവന്മാർ ഫോഴ്സ് ചെയ്ത് പുറത്താക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോഴും കേൾക്കുന്നതെന്ന് വെച്ചാൽ സമ്മറിൽ വിൽക്കും അത്രേ. ഇപ്പോഴും അങ്ങനെയാണ് കേൾക്കുന്നത്. കാരണം വേറെ യങ് ഡിഫൻഡർമാരെ നമ്മൾ സൈൻ ചെയ്യുന്നുണ്ടല്ലോ. ഇവിടെ ഈ ചങ്ങായി കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. തോമസ് ടുക്കലിൽ ചാമ്പ്യൻസ് ലീഗിലൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ചങ്ങായിയാണ്. കുറച്ച് നാളായിട്ട് അവിടെ ഉള്ളതാണ്, കുറച്ച് നാളായിട്ട് ഈ ലീഗിനറിയുന്ന ഒരാളാണ്. പോരാ, അങ്ങനെയുള്ള കോബാമിലെ പ്രൊഡക്റ്റിനെ നമ്മൾ വെച്ച് കളിക്കില്ല. പകരം നമ്മൾ വേറെ 19 വയസ്സുള്ളവരും 18 വയസ്സുള്ളവരും പുറത്തുനിന്ന് കൊണ്ടുവരും. അതേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഇമ്മാതിരി തോന്നിയാസം ചെയ്തിട്ട് ഇവന്മാരുടെ പിന്നെ വക്കാലത്തുമായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ ഏറ്റെടുക്കില്ല. ഇതാണ് നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ. ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് ബോയ്ഹുഡ് ക്ലബിൽ നിന്നും ഈ Chalobah എന്ന് പറയുന്ന ചെങ്ങായനെ ഇവന്മാർ ചവിട്ടി പുറത്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതും ഹ്യൂമിലേറ്റ് ചെയ്ത് ചവിട്ടി പുറത്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് അക്സൽ ഡിസാസിയെ പോലെ ബദേഷീലിനെ പോലെയുള്ള ഈ നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ സ്കൗട്ട് ചെയ്ത് ഡാറ്റ അനലൈസ് ചെയ്ത് കലക്കി കുടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ള, ഒരുപാട് പൈസ കൊടുത്ത് കൊണ്ടുവന്നിട്ടുള്ള ഈ പ്ലേയേഴ്സിനെ അവിടെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്, കാരണം അവർക്ക് അവരുടെ പോയിന്റ് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്താണോ ഉണ്ടായത്? ആരുടെ പോയിന്റാണ് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്? എന്താണത്? നിങ്ങളെ കോമാളിയാക്കാൻ ട്രെവോ ചലോബയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിന് ചലോബയ്ക്ക് കയ്യടി കൊടുത്തേ മതിയാകുള്ളൂ. അതാണ് ഇവന്മാരുടെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ. ഇതാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് ചങ്ങാനെ തിരിച്ചു കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. തിരിച്ചു കൊണ്ടുവന്നത് ഒരു കണക്കിന് തെറ്റുപറ്റി എന്നുള്ള ഒരു എന്താ പറയുക, അടിയറവ് പറച്ചിൽ കൂടിയാണ്. പക്ഷേ ഈ ചിലർ പറയുന്നത് തിരിച്ചു കൊണ്ടുവന്നതിനും അവരുടെ തൊള്ളു തട്ടും, ആ നല്ല ഡിസിഷൻ, ഗുഡ് ഡിസിഷൻ, നിങ്ങളാണ് മിടുക്കന്മാർ എന്നും പറയും. ഇതാണ്, എനിക്ക് ഒന്നും പറയാനില്ല. അപ്പോൾ ഇത് എല്ലാവർക്കുള്ളൊരു പാഠമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നമ്മുടെ അക്കാഡമിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ അക്കാഡമി, കോബാം അക്കാഡമി എന്ന കിടിലൻ അക്കാഡമിയാണ്, കിടിലം പ്ലേയേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അക്കാഡമിയാണ്. അപ്പോൾ ആ അക്കാഡമിയിലുള്ള ടാലൻറ്റുകൾ നോക്കിയിട്ട് അവർക്ക് പിന്നെ ഈ ടീമിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് ആദ്യം അനലൈസ് ചെയ്യാം. എന്നിട്ട് പിന്നെ പൈസ ചിലവഴിക്കുമ്പോൾ അത് ആവറേജ് പ്ലേയേഴ്സിന് ചിലവഴിക്കാതെ ടോപ്പ് ക്വാളിറ്റി പ്ലേയേഴ്സിന് മാത്രം ചിലവഴിക്കുക. അപ്പോൾ ഒരുപാട് പൈസ പിന്നെ എന്താ പറയുക, സേവ് ചെയ്യാനും പറ്റും, ടീമിൽ അവരുടെ ടീമിൻ്റെ ഓവറോൾ ക്വാളിറ്റി വർദ്ധിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവന്മാരുടെ മറ്റൊരു മനോഹരമായിട്ടുള്ള കണ്ടെത്തലാണ് Robert Sanchez. Okay, fantastic signing ആണോ, ഭീകരമായിട്ടുള്ള സൈനിങ്. അതായത് ബ്രൈറ്റണ് ലോട്ടറിയാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ഓണർഷിപ്പ് ചെൽസിയിൽ വന്നത്. കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഈ ചെങ്ങാനെ കൊണ്ടുവരുന്നു, വേറെയും കുറേ ഗോൾ കീപ്പർ സൈനിങ് നടത്തുന്നു. ഇപ്പോൾ പെട്രോവിച്ചിനൊക്കെ പറഞ്ഞയച്ചിട്ട് സാഞ്ചസിനെ തന്നെ നമ്പർ 1 ആക്കുന്നു. എൻസോ മരസ്കക്ക് താല്പര്യം അതാണെന്നുള്ള രീതിയിലുള്ള ബ്രീഫിംഗ് ഒക്കെയാണ് നമുക്ക് കേൾക്കുന്നത്. ഇതിലൊക്കെ എത്രത്തോളം സത്യാവസ്ഥ നമുക്ക് അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും സാഞ്ചസ് നമ്പർ 1 ആയിട്ട് ഇങ്ങനെ തുടരുകയാണ്. അടിപൊളിയല്ലേ? എന്തെങ്കിലുമൊക്കെ ഞാൻ പുതിയതായിട്ട് പറയണോ? അടിപൊളിയാണ്. ഇന്നലെയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പരിപാടി ചെയ്തല്ലോ. ആ മിസ്റ്റേക്ക് വരുത്തുന്നതിന് മുമ്പ് മറ്റൊരു മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടായിരുന്നു on the ball. Ball playing goal കീപ്പറാണേ, മനോഹരമായിട്ട് ബോൾ പ്ലേ ചെയ്യാൻ സാധിക്കും. ഇതേ എല്ലാ കീപ്പർമാരും മിസ്റ്റേക്കൊക്കെ വരുത്തും, ഇതൊക്കെ നമുക്കറിയുന്ന സംഭവം തന്നെയാണ്. പക്ഷേ എല്ലാ കളിയിലും മിസ്റ്റേക്ക് ഒരെണ്ണമെങ്കിലും വരുത്തുന്ന ഏതെങ്കിലും കീപ്പറുണ്ടോ എന്നുള്ളത് സംശയമായിരിക്കും ഈ ലെവലിൽ കേട്ടോ. അതായത് നമ്മൾ ചെൽസി ഫുട്ബോൾ ക്ലബിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ചെൽസി ഫുട്ബോൾ ക്ലബിൻ്റെ അംബീഷൻ എന്ന് പറഞ്ഞാൽ ടോപ്പ് ടോപ്പ് ട്രോഫികൾ നേടുക എന്നുള്ളതായിരിക്കുമല്ലോ. അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോഴത്തെ ഇവന്മാരുടെ ചിന്ത എന്തായിരുന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു അംബീഷനുള്ള ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കീപ്പറല്ല സാഞ്ചസ് എന്നുള്ളത് കാക്കത്തൊള്ളായിരം പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കിനി പറയാൻ വയ്യ. ഇന്നലെ ബോൾ പിടിച്ചിട്ട് ആണ് താഴത്തേക്ക് ഇട്ട് കൊടുത്തത് ഡോഹർത്തിക്ക് അടിക്കാനായിട്ട്. വാവ്, എങ്ങനെയാണത് ക്യാച്ച് ചെയ്യാണ്ടിരുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ 1-1 ആക്കി ചങ്ങായി. ലീഡ് ഈ മത്സരത്തിലെടുത്ത് ചെൽസി തന്നെയാണ്. ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഗിഫ്റ്റ് സാഞ്ചസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഗെയിൻ ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാരെ കണ്ടെത്തലാണ്. യോർഗൻസിനെ കൊണ്ടുവരുന്നു. യോർഗൻസിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് കൊടുത്തു എന്നല്ലാതെ കാര്യമായിട്ട് ഒരു റൺ ഓഫ് ഗെയിംസ് അദ്ദേഹത്തിന് കൊടുക്കുന്നില്ല. കാരണം വെച്ചാൽ എന്താണ്, സാഞ്ചസിൽ തന്നെയാണ് വിശ്വാസമുള്ളത്, ഇപ്പോഴും നേരാവും എന്നുള്ള വിശ്വാസമാണ്. പിന്നെ ബ്രൈറ്റണിന്ന് ഈ ചെങ്ങായിനെ കീപ്പിംഗ് പഠിപ്പിക്കാനായിട്ട് വേറൊരുത്തനെ കൊണ്ടുവന്നുണ്ട്, ആ റോബർട്ട്സ് എന്ന് പറയുന്നിട്ടുള്ള ഗോൾ കീപ്പിംഗ് കോച്ചിനെ. അതായത് ബ്രൈറ്റൻ്റെ ആൾക്കാരിങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും, എന്താ ചെയ്യുക. അപ്പോൾ അതാണ് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്തവന്മാരാണ് ചെൽസിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ട്രെവോ ചലോബയ്ക്ക് മാസീവ് റെസ്പെക്റ്റ് ഉണ്ട് എനിക്ക്, മാസീവ് റെസ്പെക്റ്റ്. മാത്രമല്ല ആളുടെ ഇന്നലത്തെ പെർഫോമൻസ് ക്ലാസ് ആയിരുന്നു. കൺസിസ്റ്റൻ്റ് ആയിട്ട് ചങ്ങായിക്ക് ഇത് ഡെലിവറി ചെയ്യാൻ പറ്റുമെന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. പക്ഷേ ഇന്നലെ most number of touches, most number of tackles, most number of interceptions ഒക്കെ ചെൽസിക്ക് വേണ്ടി നടത്തിയുള്ള ആളാണ്. ഒരു അസിസ്റ്റ് ഉണ്ട്, അതായത് ഇതിൻ്റെ ഗോളാകേണ്ട സംഭവമാണ്. മധുക്കെ ആ ഗോൾ സ്റ്റീൽ ചെയ്തു, that's fine, അതിന് കാര്യമായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ 2 ചാൻസുകളും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ class performance, more than 95% passing accuracy, അതിൽ തന്നെ നല്ല പാസുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു, ലോങ് ബോളുകൾ അദ്ദേഹം അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. Fantastic performance. പിച്ചിലെ ഓരോ ഏരിയയിലെയും ഇവന്മാരുടെ സൈനിങ്ങിനെ കുറിച്ച് പറയണമെന്ന് എനിക്കുണ്ട്. പക്ഷേ അതായത് വളരെ മോശം സ്ക്വാഡ് ബിൽഡിംഗ് ആണ്, അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞൊരു സംഭവം തന്നെയാണ്. എന്തായാലും 3 ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നു, അതിൽ ഞാൻ ഹാപ്പിയാണ്. അതിൽ തന്നെ നീക്കോ ജാക്സൺ ഓഫ് സൈഡ് ആകുമ്പോൾ ഗോളടിക്കും, അല്ലാത്തപ്പോൾ ഗോളടിക്കില്ല. വളരെ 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 പുവർ പെർഫോമൻസ് ആയിരുന്നു ജാക്സൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഗോൾ സ്കോറിങ് ഒരു പ്രശ്നമായിട്ട് തുടരുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു നല്ലൊരു പേർപ്പിൾ പാച്ച് അദ്ദേഹത്തിന് തുടക്കത്തിലുണ്ടായിരുന്നു, അതൊക്കെ പോയി. അപ്പോൾ എന്താണ്, എന്നാലും ചില മത്സരങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള വർക്കൊക്കെ മികച്ചതായിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ ആ ബാക്കിയുള്ള വർക്കും ഉണ്ടായിരുന്നില്ല. സ്ലോപ്പി ആയിട്ടുള്ള ജാക്സൻ്റെ പെർഫോമൻസ് ചിലപ്പോൾ ഫറ്റീഗ് ആയിരിക്കാം, അറിയില്ല. വേറൊരു ഓപ്ഷനും ഇല്ലല്ലോ. എൻകുക്കുനൊന്നും എന്തായാലും ആ ഒരു 9 റോൾ യൂസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ശ്രമവും ഇല്ല, വേറെ കാര്യം. പിന്നെ വേറെ ആരാ, മാർഗുയ്യ. ഇതാണ് സ്ക്വാഡ് ബിൽഡിങ്. പിന്നെ മധുക്ക് ഇപ്പം ഇന്നലെ ഗോൾ അടിച്ചു. പക്ഷേ വിങ്ങിൽ നിന്ന് കാര്യമായിട്ടുള്ള ഗോളുകൾ കിട്ടുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഗോൾ സ്കോറിംഗ് വിങ്ങർമാരെവിടെ? ഇനിയിപ്പോൾ ഗർണാച്ചിനൊക്കെ എത്ര സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു, ഇവന്മാരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ, ഒരു പിടുത്തവും കിട്ടുന്നില്ല. മിഡ്ഫീൽഡിൽ കൈസേഡോ ഓടി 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 തളർന്നിട്ടുണ്ട്. ഞാൻ ആ പിന്നെ ഫസ്റ്റ് ഹാഫിൽ തന്നെയല്ലേ ആ ഒരു ഫൗൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ ഞാൻ വിചാരിച്ചു പണിപ്പാളി എന്നുള്ളത്. എറ്റിഹാദിലേക്ക് കൈസേഡോ കൂടി ഇല്ലാതെ പോയുള്ള അവസ്ഥ എന്തായിരിക്കുമെന്നാണ് എൻ്റെ മനസ്സിലൂടെ ആ ഒരു സാഹചര്യത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഭാഗ്യത്തിന് ചങ്ങായി ഉരുക്കായതുകൊണ്ട് കഴിച്ചിലായിപ്പോയി. ഡ്യൂസ്ബറി ഹാള് ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കൈസേഡോക്കൊപ്പം. ഡ്യൂസ്ബറി ഹാള് മാച്ച് ഫിറ്റ്നസ് ഇല്ലാത്ത നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഒരു ഡീസൻറ്റ് പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. അദ്ദേഹത്തെ വിൽക്കാൻ വെച്ചിരിക്കുകയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഈ സമ്മറിൽ ആരൊക്കെയാണ് ഇവന്മാർ മേടിച്ചു കൂട്ടിയത്? അതിൽ ജോ ഫെലിക്സ്, ഡ്യൂസ്ബറി ഹാള്, അതുപോലെ തന്നെ വേഗ, പിന്നെ ടൊസിൻ്റെ പേര് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു മാർക്കറ്റിൽ. പക്ഷേ ഇനി ടൊസിനെ വിൽക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇങ്ങനെ ഇവന്മാർ സമ്മറിൽ മേടിച്ചവന്മാരെ തന്നെ വിൻ്ററിൽ വിൽക്കാനുള്ള പരിപാടി, അല്ലെങ്കിൽ അവർ മാർക്കറ്റിൽ അവൈലബിൾ ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു ഇവന്മാരുടെ പ്ലാൻ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. എന്താണ് ഇവന്മാരുടെ പ്ലാൻ? അപ്പോൾ ഇവന്മാരെങ്ങനെയാണ് ഇപ്പോഴും പണിയിലിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത്രയും പൈസ സ്പെൻഡ് ചെയ്തിട്ട് ഇവിടെ ഇഷ്ടം പോലെ ഹോളുകൾ ഈ സ്ക്വാഡിലുണ്ടെന്ന് പറഞ്ഞാൽ എന്താ അത്? എന്തായാലും മടുത്തു ഇതൊക്കെ സംസാരിച്ചിട്ട്, അതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. കുക്കുരയുടെ ഗോൾ നല്ലതായിരുന്നു. കുക്കുരയുടെ ആ ഒരു പാഷൻ എനിക്ക് ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു റിലൻലെസ് നേച്ചറുണ്ട്. അദ്ദേഹം ആ ബോക്സിലേക്ക് ഇങ്ങനെ ക്രാഷ് ചെയ്ത് വരും, അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഒരു 3-1-6 രീതിയിലായിരുന്നു ചെൽസി കളിക്കുന്നുണ്ടായിരുന്നത്. കാരണം ഒരു 3 at the back system ആണല്ലോ വൂൾസിൻ്റെ ഇത്. പക്ഷേ അതല്ലെങ്കിലും ചെൽസിയുടെ ഒരു ശൈലി അങ്ങനെയാണ് പല മത്സരങ്ങളിലും. പിന്നെ മാത്രമല്ല റീസ് ജെയിംസിൻ്റെ പ്രസൻസ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ് ഈ സൈഡിൽ. കാരണം ക്യാപ്റ്റൻ റീസ് വലിയൊരു ഡിഫറൻസ് മേക്കർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് തന്നെ ആരാധകർക്ക് ഒരു കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു സംഭവമാണ്. കാരണം അദ്ദേഹം അവിടെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഒരാൾ ആ ഒരു സൈഡിലുണ്ട് എന്നുള്ളൊരു തോന്നലാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ എൻസോ മരെസ്ക നേരത്തെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇമ്പ്രൂവ് ആയോ എന്നുള്ള അദ്ദേഹത്തിനോട് പ്രസ് കോൺഫറൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇമ്പ്രൂവ് ആയി എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് ക്യാപ്റ്റൻ റീസിനെ അവിടെ കാണുന്നത് ഭയങ്കര ഒരു ആശ്വാസമാണ്. മാത്രമല്ല അദ്ദേഹം പ്രസ് റെസിസ്റ്റൻ്റ് ആണ്, അദ്ദേഹത്തിൻ്റെ ഡെലിവറീസ് ബ്രില്യൻ്റ് ആണ്. പക്ഷേ എന്താണ് ആ ഒരു അപ്പ് ആൻഡ് ഡൗൺ നേച്ചറൊന്നും ഇപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കാണാൻ സാധിക്കുന്നില്ല. കാരണം ഈ ഒരു 3 അറ്റ് the back സിസ്റ്റത്തിൽ ആ ഒരു RCB റോളാണ് അദ്ദേഹം കളിക്കുന്നത് പൊസിഷനുള്ള സാഹചര്യത്തിൽ. പിന്നെ മാത്രമല്ല മാറ്റിയാസ് കുഞ്ഞയും ഒക്കെ മനോഹരമായിട്ട് അദ്ദേഹം ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. എളുപ്പത്തിൽ അദ്ദേഹത്തെ മറികടന്ന് പോകാനൊന്നും പറ്റില്ല. ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ഡിഫൻഡർ കൂടിയാണ് റീസ് ജെയിംസ് എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഫിറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ, റീസ് ഒന്ന് ഫിറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും, ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. അപ്പോൾ എന്തായാലും അങ്ങനെ റീസിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് ആ ഒരു ഫസ്റ്റ് ഗോളുണ്ട്. കോർണറിൽ ഗോൾ വരുന്നത്. സെറ്റ് പീസിൽ നമ്മൾ ഗോൾ അടിച്ചിരിക്കുന്നു, ഗ്രേറ്റ്. അപ്പോൾ ആ ബോക്സിലേക്ക് ബോൾ വരുമ്പോൾ അത് ക്ലിയർ ചെയ്യുന്നു വൂൾസ്. അത് എഡ്ജ് ഓഫ് the ബോക്സിൽ റീസിൻ്റെ അടുത്തേക്ക് വരുന്നു. റീസിൻ്റെ അറ്റംപ്റ്റ് എന്താണ് പിന്നെ ഡിഫ്ലക്ട് ചെയ്തിട്ടത് ടൊസിനിലേക്ക് എത്തുന്നു. ടൊസിൻ അവിടെ ഒരു സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റ് കാഴ്ചവെക്കുന്നു. ജാക്സന്റെ ഭാഗത്ത് നമുക്ക് സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റ് ആ ഒരു ബോക്സിൽ കാണാൻ സാധിച്ചില്ല. ടൊസിന്റെ ഭാഗത്ത് നമ്മൾ കാണാൻ സാധിക്കുന്നു, ഒരു ഡിഫൻഡറുടെ ഭാഗത്ത് നിന്ന്. അങ്ങനെ അത് ആദ്യം ഓഫ് സൈഡ് കൊടുക്കുന്നു, ഒരു ഓഫ് സൈഡ് ഒന്നുമല്ല. അങ്ങനെയാണ് ചെൽസി ലീഡ് എടുക്കുന്നത്. പിന്നെ സാഞ്ചസിന്റെ ആ ഒരു ഹൗളർ നമ്മൾ കാണുന്നു. കോൾ പാമറിന് കാര്യമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം പൂർണ്ണമായിട്ടും ഫിറ്റ് അല്ലാന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ പിന്നെ ഗെയിം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, അദ്ദേഹത്തിനും ഒരു ഒന്ന് രണ്ട് നാസ്റ്റി ചാലഞ്ചുകൾ നേരിടേണ്ട സിനാരിയോ ഉണ്ടായിരുന്നു, പേടിച്ചു പോയി അപ്പോഴും. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ പക്ഷേ യൂഷ്വലി കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് സെക്കൻഡ് ഹാഫിൽ പെർഫോമൻസിൽ ഡിപ്പാണ് നമ്മൾ കാണാറുള്ളത്. ഇതിൽ പിന്നെയും ചെൽസിയുടെ ആ ഒരു എന്താ പറയുക ഇൻറ്റൻറ്റ് നല്ലതായിരുന്നു. അങ്ങനെ ചെൽസി മത്സരത്തിൽ ലീഡ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മധുക്കേൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസിൽ നിന്നാണ്. ആ ക്രോസ് ബോക്സിലേക്ക് വരുമ്പോൾ ഡ്യൂസ്ബറി ഹാൾ ഇത്തരത്തിൽ ബോക്സിലേക്ക് കുറേ റണ്ണുകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡ്യൂസ്ബറി ഹാളിൻ്റെ ഒരു നിക്ക്, ഹെഡർ നിക്ക് അദ്ദേഹം നടത്തുന്നു. അത് അപ്പോഴേക്കും ഞാൻ പറഞ്ഞ പോലെ ഈ കുക്കുരയ ബോക്സിലേക്ക് നീങ്ങാൻ, ഈ കുക്കുര ഈ മൂവിൽ ആ ഒരു ഹാഫ് ലൈൻ്റെ അടുത്താണ് ആ പിന്നെ അദ്ദേഹത്തിൻ്റെ റണ്ണ് തുടങ്ങുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയാണ് ആ ബോൾ റൈറ്റിലേക്കൊക്കെ നീങ്ങുന്ന സാഹചര്യത്തിൽ കുക്കുരയ അവിടെ നിന്ന് പിന്നെ ആ സെൻട്രൽ ഏരിയയിൽ നിന്ന് ബോക്സിലേക്ക് റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിലേക്ക് എത്തുമ്പോൾ വോൾസിൻ്റെ പോർ ഡിഫെൻഡിങ് ആണ്. അദ്ദേഹം ചെസ്റ്റ് ഡൗൺ ചെയ്യുന്നു. എന്നിട്ട് വീണ് കിടക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അത് വലയിലേക്ക് പോക്കിങ് ചെയ്യുന്നു. ഗ്രേറ്റ് ആ ഒരു ഗോളാണ് അവിടെ. അതായത് കാണാൻ ഭംഗിയുള്ള എസ്തെറ്റിക്കലി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോളല്ല, പക്ഷേ ഗ്രേറ്റ് ഗോളാണ്. അപ്പോൾ അത്തരത്തിൽ എന്താണ് കോൾ പാമറും നീക്കോ ജാക്സണും ഗോളടിക്കാൻ സാഹചര്യത്തിൽ നമുക്ക് ഇത്തരത്തിൽ മറ്റേരിയകളിൽ നിന്നും ഗോൾ കണ്ടെത്തണം. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പം അങ്ങനെ കുക്കുരയെ ഗോളടിക്കുന്നു. മൂന്നാമത്തെ ഗോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആ ഒരു കോർണർ അടുത്തുള്ള ഫ്രീ കിക്കിൽ നിന്നാണ് കോൾ പാമറിൻ്റെ ബോൾ ബോക്സിലേക്ക് വരുന്നു. അത് ട്രെവ് Chalobah വൂൾസിൻ്റെ പ്ലെയറിൻ്റെ മുകളിൽ ചാടി അത് വലയിലേക്ക് ഹെഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ മധുക്കെ പോയിട്ടത് ഉറപ്പിക്കുന്നു. പക്ഷേ അത് വലയിലേക്ക് പോകുന്നൊരു സാധനമായിരുന്നു. മധുക്കെ പോയിട്ടത് ആ ഒരു ഈസി ഗോൾ അദ്ദേഹം എടുക്കുന്നു. ട്രെവ് ചലോബക്ക് അസിസ്റ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അഗെയിൻ നമ്മൾ സെറ്റ് പീസിൽ നിന്ന് ഒരു ത്രെട്ട് പോസ് ചെയ്യുന്നു. ഇവിടെ വൂൾസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശം സെറ്റ് പീസ് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സൈഡാണ്, നമുക്കെല്ലാവർക്കും അറിയാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊപ്പം വൂൾസാണ് ഏറ്റവും മോശം രീതിയിൽ സെറ്റ് പീസിൽ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സൈഡ്. അപ്പോൾ അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ 3-1 എന്നുള്ള രീതിയിൽ ചെൽസി ജയിക്കുന്നു. പിന്നെ 5 സബ്സ്റ്റിറ്റ്യൂഷൻസ് ഈ മത്സരം നടത്തിയിട്ടുണ്ടായിരുന്നു. ജോർജിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുസ്തോ വന്നിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സാൻചോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. Neto again had a very average game. Chelsea തുടക്കം മുതൽ ബോക്സിലേക്ക് കുറേ ക്രോസുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ഈവൻ നെറ്റോ ആണെങ്കിലും മധൂക്ക ആണെങ്കിലും ഡ്യൂസ്ബറി ഹാൾ ആണെങ്കിലും ഒക്കെ ക്രോസിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആർക്ക്, അതായത് ഈ ക്രോസ് ഹെഡ് ചെയ്ത് ഗോളാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അത് പിന്നെ ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഇല്ല. അപ്പോൾ പിന്നെന്താണ്, ബോക്സിലേക്ക് കൂടുതൽ നമ്പേഴ്സുമായിട്ട് പോയിട്ട് അവിടെ കെയോസ് ഇട്ടിട്ട് ആ രീതിയിൽ ഗോൾ കണ്ടെത്താനുള്ള ശ്രമം. അങ്ങനെ തന്നെയാണ് ആ ഒരു കുക്രയുടെ ഗോൾ വന്നത്. ക്രോസിൽ തന്നെയാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുറേ നമ്പേഴ്സ് ഉണ്ടായിരുന്നു ബോക്സിൽ. അതിൽ ഡ്യൂസ്ബറി ഹാളിൻ്റെ തലയിൽ തട്ടിയത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അങ്ങനെയാണ് കുക്രയിലേക്ക് അത് വന്ന് വീഴുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ കുറേ നമ്പേഴ്സ് ഉള്ളതുകൊണ്ട് ആ ക്രോസിൽ തന്നെ ചെൽസി ഗോൾ അടിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. അതേപോലെ തന്നെ ഈവൻ കോൾ പാമറിൻ്റെ ഫ്രീ കിക്കിൽ നിന്ന് അതും ഒരു ക്രോസ് ആണല്ലോ, പിന്നെ ആ രീതിയിൽ ഗോൾ അടിക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ എന്തായാലും അങ്ങനെ മത്സരത്തിൽ ചെൽസി ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് കരസ്ഥമാക്കുന്നു. വൂൾസിനെ സംബന്ധിച്ചിടത്തോളം മാറ്റിയാസ് കൂനിയൊക്കെ ഒന്നും കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. പിന്നെ ഐറ്റ്നൂരിയും പിന്നെ സെമെഡയും വിങ്സ് ചേഞ്ച് ചെയ്യുന്ന സിനാരിയോ ഒക്കെ ഉണ്ടായിരുന്നു. അവർ ആ ഒരു എന്താ പറയുക, ചെൽസി ലീഡ് എടുത്തതിന് ശേഷം പിന്നെ വൂൾസ് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അവരുടെ ആ ഒരു മിഡ്ഫീൽഡിൽ ചെൽസി ഔട്ട് നമ്പർ ചെയ്യുന്നുണ്ടായിരുന്നു. കുക്കുറെ കൂടി മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ അതൊക്കെ മാറ്റാൻ സറാബിയെ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് കൊണ്ടുവരാനൊക്കെ വിക്ടർ പെരേര ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലെന്താണ് കോമ്പാക്ട് ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമം. ചെൽസി പിന്നെ യൂഷ്വലി ഗോൾ ഒരെണ്ണം ലീഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പോവുമല്ലോ, ആ ഇൻറ്റൻസിറ്റി പോവുമല്ലോ. അത് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇവഞ്ച്വലി അവരാ ഒരു ഈക്വലൈസറും കണ്ടെത്തി സാഞ്ചസിൻ്റെ മിസ്റ്റേക്കിൽ. ഫെലിക്സ് മച്ചാൻ വന്നിട്ട് അവസാന സാഹചര്യങ്ങളിൽ പൊസഷൻ കാഷ്വലി കളയുന്ന സിനാരിയോ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒന്നും പറയുന്നില്ല. എന്തായാലും ഇതാണ്. അപ്പോൾ ഇതിൽ ട്രെവ് ചലോബയുടെ പെർഫോമൻസ് തന്നെയാണ് എടുത്തു പറയാനായിട്ടുള്ള സംഭവം. 107 ടച്ചസ്, 80 പാസുകളിൽ 70 എണ്ണം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു Chalobah. 7 clearance, 8 ഡ്യൂലുകളിൽ 6 എണ്ണം വിൻ ചെയ്യുന്നു, 3 ഇന്റർസെപ്ഷൻസ്, 2 ഷോട്ട്, 2 ബിഗ് ചാൻസസ് ക്രിയേറ്റഡ്, ഒരു അസിസ്റ്റ്. ഒറ്റ തവണ പോലും അദ്ദേഹത്തെ ഡ്രിബിൾ ചെയ്തിട്ട് പോകാൻ വൂൾസിൻ്റെ താരങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി അടുത്തത് ബിഗ് ബിഗ് മത്സരമാണ്. ഭയങ്കര ടഫായിട്ടുള്ള എൻകൗണ്ടറാണ് എത്തിഹാദിൽ സിറ്റിക്കെതിരെ. സിറ്റി അവസാനത്തെ 4 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ 3 എണ്ണത്തിലും വിജയിച്ചിരിക്കുന്ന സൈഡാണ്. ഇപ്സ്വിച്ചിനെതിരെ 6 എണ്ണം അടിച്ചിട്ടാണ് അവർ വരുന്നത്. അവർ ആ ഗോൾ സ്കോറിംഗ് ഫോം തിരിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഫോഡൻ മികച്ച രീതിയിലാണ് ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ചെൽസിക്ക് പ്രശ്നമാണ്. ഇനി നമ്മൾ നേരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിൽ കടന്നു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ബ്രൈറ്റനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതായത് ബ്രൈറ്റൺ ഇപ്പോൾ തുടർച്ചയായി 3 സീസണുകളിൽ ഓൾഡ് ട്രാഫോർഡിലേക്ക് വന്നിട്ട് വിജയിച്ചിട്ടാണ് ഓൾഡ് ട്രാഫോർഡിൽ തിരിച്ചു പോകുന്നത്. അത് തന്നെ ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. റുബൻ അമോറിം തന്നെ പറയുന്നത് ഒരുപക്ഷെ നമ്മളായിരിക്കാം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചരിത്രത്തിലെ ഏറ്റവും മോശം ടീം എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. ഇത്തരത്തിലുള്ള ഹെഡ്ലൈനുകൾ നിങ്ങൾക്ക് വേണമെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എന്താണ് ഇത് ചേഞ്ച് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ ആദ്യം അക്നോളജ് ചെയ്യുക എന്നുള്ളൊരു കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്ര നല്ല സ്റ്റേറ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നുമല്ല. പിന്നെന്താണ് അദ്ദേഹം പറയുന്നത്, പുതിയ കോച്ചിനെ കിട്ടുന്നു, പക്ഷേ എന്നിട്ടോ പഴയ കോച്ചിനേക്കാൾ കൂടുതൽ മത്സരങ്ങൾ പരാജയപ്പെടുന്നു. അതൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. പക്ഷേ ഈ മൊമെൻറ്റ് നമ്മൾ സർവൈവ് ചെയ്യണം. അത് എനിക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. അവസാനത്തെ 10 പ്രീമിയർ ലീഗ് മത്സരങ്ങളാകെ രണ്ടേ രണ്ടെണ്ണത്തിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിച്ചുള്ളൂ. ഒരു ഫാൻ എന്ന രീതിയിൽ, ഒരു മാഞ്ചസ്റ്ററിൻ്റെ ഫാൻ എന്ന രീതിയിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അല്ലെങ്കിൽ എൻ്റെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ എന്നുള്ള കാര്യമൊക്കെ റുബൻ അമോറിം പറയുന്നുണ്ട്. അപ്പോൾ ഡിഫ്ലേറ്റഡ് ആണ് ഒബ്വിയസ്ലി, പക്ഷേ തളർന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്പാൻ പറ്റില്ല ഇവന്മാരെ. എറ്റിഹാദിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നു, ലിവർപൂളിനെതിരെ നല്ല പ്രകടനം ആൻഫീൽഡ് കാഴ്ചവെക്കുന്നു, ആഴ്സണലിനെ FA കപ്പിൽ നിന്ന് പുറത്താക്കുന്നു, സൗത്ത് ആംപ്ടനെതിരെ റബ്ബിഷ് പെർഫോമൻസ്, അമാദിൻ്റെ ബ്രില്യൻസിൽ കഴിച്ചിലാകുന്നു, ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ, അതിൽ ഫറ്റീഗ്, ടയർഡ്നെസ് എന്നുള്ള രീതിയിലൊക്കെ എന്തൊക്കെയോ പറയുന്നു. ഇപ്പോൾ ഈ മത്സരത്തിൽ ബ്രൈറ്റൺ യുണൈറ്റഡിനെ ഈസി ആയിട്ടാണ് പരാജയപ്പെടുത്തിയത്, ഈസിലി. ആകെ 6 അറ്റംപ്റ്റുകളെ ബ്രൈറ്റൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ അവർ 3 ഗോളുകൾ കണ്ടെത്തുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ്, അത് ആ പെനാൽറ്റി മാത്രമാണ് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഈക്വലൈസർ പെനാൽറ്റി. വേറെ ഒരു ഷോട്ട് ടാർഗറ്റിലേക്ക് പോലും അടിക്കാൻ സാധിച്ചില്ല. ഉഗാർത്തെ അതുപോലെ തന്നെ മെയിനു ആ മിഡ്ഫീൽഡ് ഡബിൾ പിവോട്ടിൽ അവർ ടയേർഡാണെന്നുള്ളത് റുബൻ അമോറിം പറയുന്നു. പക്ഷേ വീണ്ടും ചങ്ങായി തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നാൽ പിന്നെ കോളിയറിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചുകൂടായിരുന്നില്ലേ? അല്ലെങ്കിൽ ബ്രൂണോയെ ആ ഡബിൾ പിവോട്ടിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചുകൂടായിരുന്നില്ലേ? ഓൾറെഡി ടയേർഡാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ് അവിടെ കൃത്യമായിട്ടും മിഡ്ഫീൽഡിലിപ്പോൾ അയാരിയൊക്കെ ആണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മിഡ്ഫീൽഡിലൂടെ നടന്നു പോയിട്ടാണ് ഒരു ഗോൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഈസി ആയിട്ട് അദ്ദേഹം ആ മിഡ്ഫീൽഡിൻ്റെ ഹൃദയഭാഗത്തിലൂടെ പോയിട്ടാണ് ഒരു ഗോള് പിന്നെ കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. Ayari had a great game, Minteh great game, Mitoma നന്നായി കളിക്കുന്നു, ജോ പെഡ്രോ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ചാനൽ റണ്ണുകളൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ അങ്ങനെ സോളി മാർച്ച് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഡിസാസ്റ്റർ പെർഫോമൻസ്, ഇൻഡിവിജ്വൽ എറേഴ്സ് അത് കാര്യമായിട്ട് ടീമിനെ അലട്ടുന്നുണ്ട്. ഇൻഡിവിജ്വൽ എറേഴ്സ്. ഫസ്റ്റ് ഗോൾ വരുന്നത് എങ്ങനെയാണ്? ഒരു ബോൾ, ഒരു ലോങ് ബോൾ, ബലേബയുടെ പെർഫോമൻസ് എടുത്ത് പറയണം, ഫാന്റാസ്റ്റിക്കാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പെനാൽറ്റി കൺസിഡർ ചെയ്തിട്ടുണ്ട്, പക്ഷേ he had a great game. അപ്പോൾ ഉടനെ തന്നെ അധികം വൈകാതെ തന്നെ ബ്രൈറ്റൺ മറ്റൊരു ബിഗ് മണി സെയിൽ നടത്തും. അത് ബലേബ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ ഒരു കൈസേഡോ റീപ്ലേസ്മെൻ്റ് ആയിട്ട് കൊണ്ടുവന്നുള്ള പ്ലെയറാണ്, ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. അപ്പോൾ എന്താണ് ആ ലോങ് ബോൾ വരുന്ന സാഹചര്യത്തിൽ ഡെലിറ്റ് ഡിഫൻസിൽ നിന്ന് മിഡ്ഫീൽഡിലേക്ക് ജമ്പ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഡിഫൻസിൽ നിന്ന് ഒരാൾ മിഡ്ഫീൽഡിലേക്ക് പോകണം എന്നുള്ളത് ഒരു സംഭവമാണ്. പക്ഷേ ആ ഒരു ടൈമിങ് ശരിയായില്ല. മാത്രമല്ല ആ ലോങ് ബോൾ വരുന്ന സാഹചര്യത്തിൽ പിന്നെ മിറ്റോമയുടെ റണ്ണ് മികച്ചതായിരുന്നു. മസറോയ്ക്ക് അദ്ദേഹത്തിന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. മിറ്റോമ ആ പാസ് സ്ക്വയർ ചെയ്ത് കൊടുക്കുന്നു, മിൻറ്റെ വന്നിട്ട് ഗോളാക്കി മാറ്റുന്നു. അതാണ് സംഭവിച്ചത്. പിന്നെ ഈ വിങ് ബാക്കുകൾ അഗെയിൻ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇപ്പോൾ ഡോർഗോനൊക്കെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഡോർഗോ ഒക്കെ ഒരു സെരിയ ലീഗിൽ നിന്ന് വന്നിട്ട് 20-ാമത്തെ വയസ്സിൽ പെട്ടെന്നൊരു ഇമ്പാക്റ്റ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട സംഭവമാണ്. നമുക്കൊന്നും ഇപ്പോൾ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവർക്ക് അവിടെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുന്നു, വേറെ വേറെ വഴിയില്ല. കാരണം മസറാവി ആണെങ്കിലും ഡാലോ ആണെങ്കിലും ആ വിങ് ബാക്ക് റോൾ സ്ട്രഗിൾ ചെയ്യാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം വിങ് ബാക്ക് ഏരിയയിൽ നിന്ന് റുബൻ അമോറിമിന്റെ സിസ്റ്റത്തിൽ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അമാദ ഒരു വിങ് ബാക്കായിട്ട് കളിക്കുമ്പോൾ പിന്നെയും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് മസറോയുടെ one of his worst performances ആണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഒന്നും അതിന് ചെയ്യാൻ പറ്റുന്നില്ല. ഡിഫെൻസീവ്ലി ഓഫുൾ ആയിരുന്നു, ഓഫുൾ. അപ്പോൾ പിന്നെ ബ്രൂണോ ഫെർണാണ്ടസ് എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. ജേർക്സിനെയാണ് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജേർക്സിയുടെ ഹോൾഡ് പ്ലേ ഒക്കെ നല്ലതായിരുന്നു. പക്ഷേ ജേർക്സി ആ ബോക്സിൽ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹം ഒരു ലിങ്കപ്പ് പ്ലെയറാണ്. ബോക്സിൽ അദ്ദേഹത്തെ നമുക്ക് കാര്യമായിട്ട് ഇപ്പോഴും നമ്പാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസും അദ്ദേഹത്തിൻ്റെ ഓവറോൾ ലിങ്കപ്പ് പ്ലേയും ഹോൾഡ് പ്ലേയും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഈ ജാനുവരി വിൻഡോയിൽ കാര്യമായിട്ടിപ്പോൾ കുറേ പ്ലേയേഴ്സൊന്നും സൈൻ ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും അവരുടെ ഫോം സത്യം പറഞ്ഞാൽ റെലഗേഷൻ ഫോമാണ്. അവസാനത്തെ 11 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ റുബൻ അമോറിം വന്നതിന് ശേഷം 11 പോയിന്റ്സ് മാത്രമേ അവർ കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ. അത് റെലഗേഷൻ ഫോമാണ്, അതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. മാത്രമല്ല റെലഗേഷൻ സോണിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരിക്കുന്നത് 10 പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ്. ടോപ്പ് 4-ൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 12 പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് ഇരിക്കുന്നത്. 13-ാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരിക്കുന്നത് ടേബിളിൽ. ഇനി ഒരു സ്റ്റാറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഡെവസ്റ്റേറ്റിംഗ് സ്റ്റാറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ 12 ഹോം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ 6 എണ്ണത്തിൽ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. 6 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 1893-94 സീസണിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയധികം മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു സീസണിൽ 12 ഹോം മത്സരങ്ങൾ കഴിയുമ്പോൾ പരാജയപ്പെടുന്നുള്ള കാര്യം ഓർക്കണം. 1893-94 എന്നൊക്കെ പറഞ്ഞാൽ ഏത് കാലത്തെ കാര്യമാണ് പറയുന്നത് നമ്മൾ? ഏത് കാലത്തെ കാര്യമാണ്? അന്ന് ആ സീസണിൽ ആദ്യത്തെ 12 ഹോം മത്സരങ്ങൾ കഴിയുമ്പോൾ 7 മത്സരങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് 2024-25 സീസണിലാണ് ആദ്യ 12 ഹോം മത്സരങ്ങൾ കഴിയുമ്പോൾ അതിൽ 6 എണ്ണത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെടുന്നത്. ഇതെന്താണത്? അപ്പോൾ ഇവിടെ ഇതൊരു കളക്റ്റീവ് ഫെയിലിയറാണ്. ഇനിയോസിൻ്റെ തീരുമാനം പ്രശ്നമായിരുന്നു സമ്മറിൽ. സൈനിങ്ങുകൾ ഇവർ നടത്തിയിട്ടുള്ളത് പ്രശ്നമാണ്. അപ്പം റുബൻ അമോറിമിനെ കൊണ്ടുവരാനെടുത്ത ആ ഒരു തീരുമാനം ഈ സമയത്ത്, അതായത് ആ സീസണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ടുവരാനെടുത്ത തീരുമാനം. മാത്രമല്ല റുബൻ അമോറിമിന് ഒരു പ്രീ സീസണോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവന്മാരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇവന്മാരെ നമ്പാൻ പറ്റില്ല അവിടെയുള്ള പല പ്ലേയേഴ്സിനെയും. പിന്നെ റുബൻ അമോറിം അവിടെയുള്ള പ്ലേയേഴ്സിനനുസരിച്ചിട്ട് അഡാപ്റ്റ് ചെയ്യാനും ശ്രമിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഫിലോസഫി തന്നെയാണ് ഇൻസ്റ്റിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ സോഫാർ അത് വർക്കൗട്ട് ആയിട്ടില്ല. ചില മത്സരങ്ങളിൽ അതിലവരുടെ ആ ഒരു പാഷനൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ ടാക്ടിക്കൽ ഫ്ലോസ് പല മത്സരങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടും ഈ പ്ലേയേഴ്സ് അദ്ദേഹത്തിൻ്റെ ആ സിസ്റ്റം കളിക്കാൻ സൂട്ടബിൾ അല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം എന്ത് സൊല്യൂഷൻ കണ്ടെത്തണം? എന്നെ സംബന്ധിച്ചിടത്തോളം റുബൻ അമോറിം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു അക്കാഡമിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരുന്നുള്ളതാണ്. കാരിങ്ടണിൽ വരുന്ന പിള്ളേരുണ്ടല്ലോ, എന്തായാലും ഈ എക്സ്പെൻസീവ് ബോളുകളെക്കാൾ മികച്ച രീതിയിൽ കളിക്കും ഇപ്പോഴത്തെ സിനാരിയോ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതാണ് റുബൻ അമോറിമിന് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം. അത് ചിലപ്പോൾ അദ്ദേഹം ചെയ്യില്ല. കാരണം അത് പിന്നെയും ചിലപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഓൾറെഡി റാഷ്ഫോർഡിൻ്റെ ഒരു സീനിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ അവിടെ. പക്ഷേ കാരിങ്ടണിലേക്ക് നോക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ ഒരു സിനാരിയോ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നൊരു കാര്യമാണത്. ഇനി രണ്ടാമത്തെ ഗോള് ബ്രൈറ്റൺ അടിക്കുന്നത് എങ്ങനെയാണ്? ആ രണ്ടാമത്തെ ഗോൾ വരുന്നത് ഈ പറഞ്ഞ പോലെ അയാരി സിമ്പിളായിട്ട് ഹൃദയഭാഗത്തൂടെ പോകുന്നു. കാർത്തിക് അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടുന്നില്ല. അവസാനം കാർത്തിക് ചങ്ങാനെ ഫൗൾ ചെയ്യുന്നു. അപ്പോഴേക്കും മിൻറ്റയിലേക്ക് പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അയാരി. മിൻറ്റെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് പുള്ളിക്കാരൻ ഒരു ക്രോസ് കൊടുക്കുകയാണ് ഫാർ പോസ്റ്റിലേക്ക്. അവിടേക്ക് മിത്തോമ ഓടിയെത്തുന്നു, അദ്ദേഹം ടാപ്പിൻ ഗോൾ അടിക്കുന്നു. മസറാവി എന്ത് തേങ്ങയാണ് ചെയ്യുന്നതെന്നുള്ളത് ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ മസറാവി പോസിറ്റീവായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്. പക്ഷേ ഈ വിങ് ബാക്ക് റോളിൽ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇതിന് മുമ്പ് മറ്റൊരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു Joao Pedro. Again set piece defend ചെയ്യാൻ മാഞ്ചസ്റ്റർ ബുദ്ധിമുട്ടുന്നു. പക്ഷേ അവിടെ ഡിയോഗോ ഡാലെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രൈറ്റൺ പ്ലെയർ, അങ്ങനെ അത് ഡിസലോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മിത്തോമയുടെ ഗോൾ അലോ ചെയ്യുന്നു, അതിലൊരു പ്രശ്നമില്ല. മൂന്നാമത്തെ ഗോൾ ഇങ്ങനെ അവർ ഈക്വലൈസിന് വേണ്ടിയുള്ള ശ്രമം മാഞ്ചസ്റ്റർ നടത്തുന്നതിനിടയിൽ മൂന്നാമത്തെ ഗോൾ സംഭവിക്കുന്നത് ഒനാനയുടെ മാസ്റ്റർ ക്ലാസ്സിൽ നിന്നാണ്. എൻ്റെ പൊന്നോ, എങ്ങനെയാണതൊക്കെ സാധിക്കുന്നതാണ്. കഴിഞ്ഞ മത്സരത്തിൽ സൗത്ത് ആംപ്ടണെതിരെ അദ്ദേഹം കുറേ സേവുകളൊക്കെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെന്താണിത്, എന്ത് തേങ്ങയാണിത്? സോളി മാർച്ച് വൺ ടച്ചിൽ അഗൈൻ അയാരിയെ റിലീസ് ചെയ്യുന്നു റൈറ്റ് സൈഡിൽ. എന്നിട്ട് റൈറ്റ് സൈഡിൽ നിന്നുള്ള അയാരിയുടെ ക്രോസ് അത്ര നല്ലതല്ല, അത് ഈസി ഹാൻഡിൽ ചെയ്യണം. കാരണം വെച്ചാൽ അവിടെ മഴയോ അല്ലെങ്കിൽ ഗ്രൗണ്ട് വെറ്റായിട്ടുള്ള പ്രശ്നമോ അങ്ങനെ ഒരു സംഭവമില്ല, ഒന്നിനെയും കുറ്റം പറയാൻ പറ്റില്ല. അത് ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യേണ്ട ഒരു സാധനമാണ്. അതിന് പകരം അത് ഫമ്പിൾ ചെയ്യുന്നു, അത് റുട്ടർ ഗോളാക്കുന്നു സിമ്പിളായിട്ട്. എന്ത് തേങ്ങയാണിത്. അപ്പോൾ അതാണ്. എന്തായാലും യൂറോപ്പ ലീഗിൽ റേഞ്ചേഴ്സാണ് അടുത്ത ഫിക്സറായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളം അവേ ആണ്. അഗെയിൻ ടഫ് ഫിക്സറാണ്. മാർക്കോ സിൽവയുടെ ഫുള്ളം അടിപൊളി ടീമാണ്, ടീമായിട്ടാണ് അവരൊക്കെ പ്രവർത്തിക്കുന്നത്. അതാണ് ഈ രണ്ട് മത്സരങ്ങളെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ള. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.